ഞാനിതിൽ മുഖ്യമന്ത്രി പറഞ്ഞ നിലപാടിൻ്റെ കൂടെയാണ്. ആ നിലപാടാണ് ഗവൺമെൻറ് നിലപാട്. ആ നിലപാടിനകത്താണ് ശരിയുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ടും ശരിയാണെന്ന് സി പി ഐ പറയും. ഞങ്ങൾക്ക് as a political party women collective in സിനിമയെപ്പറ്റി തികഞ്ഞ ആദരവുണ്ട്, തികഞ്ഞ മതിപ്പുണ്ട്. ആ സ്ത്രീ കൂട്ടായ്മയുടെ നിലപാട് ശരിയാണ്. ഈ കോൺക്ലേവ് എന്ന ആശയം തെറ്റൊന്നുമല്ല, ആശയം തെറ്റല്ല. പക്ഷെ നവംബർ മാസം വരെ അത് കാത്തിരിക്കണോ എന്ന കാര്യം ഗവൺമെൻറ് ഗൗരവമായി ചിന്തിക്കണം. കാരണം നവംബർ ഇപ്പോൾ ഇത് ഓഗസ്റ്റിൻ്റെ അവസാന ദിവസങ്ങളാണ്. ഇനി സെപ്റ്റംബറും ഒക്ടോബറും കഴിഞ്ഞ് നവംബർ വരെയുള്ളൊരു കാത്തിരിപ്പിൻ്റെ യുക്തിയെപ്പറ്റി സിനിമാ രംഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യങ്ങളെ ഗവൺമെൻറ് ഗൗരവപൂർവ്വം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.